ഉച്ചതവ ഒരു മണിക്ക് പിന്നെ ഇതും കൊണ്ട് വന്നു, പെട്രോളും കൊണ്ട് വന്നു. ഒരു മണിയായപ്പം അവൻ ഇതിനകത്ത് കയറി അതിനകത്ത് ഒഴിച്ചിട്ടവ അകത്താ കത്തിച്ചത്.
രണ്ടു ജീവനുകൾ രക്ഷപ്പെട്ടത് ദൈവഭാഗ്യം കൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കൊല്ലം ജില്ലയിലെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മുഴതാങ്ങിലാണ് കഴിഞ്ഞ ദിവസം ഒൻപത് വയസ്സുള്ള മകളും മാതാവും താമസിച്ചിരുന്ന വീട് പിണങ്ങി താമസിച്ചു വന്നിരുന്ന ആതിരയുടെ ഭർത്താവ് വിഷ്ണു അഗ്നിക്കിരയാക്കിയത്. വീട് പൂർണ്ണമായും കത്തിയമർന്നു.
കട്ടില്, പിന്നെ ഇത് മേശ, പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു പതിനഞ്ച് കസേര അതുകൊണ്ട് അവിടെ കത്തി കിടക്കുന്ന അവിടെ കിടക്കുന്നു. ഒരു പിന്നെ ടീ ഫോർ, വലിയൊരു ടീ ഫോർ, പിന്നെ ഈ ഗ്യാസിന്റെ അടുപ്പ്, പിന്നെ ഒരു പാത്രങ്ങള് പാത്രങ്ങൾ കംപ്ലീറ്റ് പോയി, പിന്നെ ഗ്ലാസുകളും ഏറ്റവും, പിന്നെ ഒരു തുണികളെല്ലാം കൂടെ ആ സൈഡിലായിരുന്നു. അതിലോട് പിന്നെ സ്റ്റാൻഡിനകത്ത് ഇതില്ല ആ തുണികള്, പിന്നെ പായ്, പുതപ്പ്, ഒരു മെത്ത, കംപ്ലീറ്റ് സാധനങ്ങൾ, ഒരു വീട്ടിനാവശ്യമുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ നഷ്ടപ്പെട്ട് വിട്ടുപോയി. അതിൽ നിന്ന് ഒരു ഈർക്കില് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല.
മദ്യപിച്ചെത്തി വിഷ്ണു ആതിരെ നിരന്തരം മർദ്ദിക്കുന്നത് സഹിക്കവയ്യാതെ ഏരൂർ പോലീസിൽ പരാതി നൽകുകയും വിഷ്ണുവിനെ ഭാര്യ വീട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. ആസ്പെറ്റോസിട്ട വീട്ടിൽ ഒൻപത് വയസ്സുള്ള മകളും ആതിരയും മാത്രമാണ് താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടുകൂടി വീടിന് സമീപത്തെത്തിയ വിഷ്ണു ആതിരയുടെ മുത്തശ്ശിയോട് വീട് കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയതിനു ശേഷം തിരികെ പോയി. എന്നാൽ രാത്രി ഒരു മണിയോടുകൂടി വീട് പൂർണ്ണമായും പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ദൈവഭാഗ്യം കൊണ്ട് ആതിരയും മകളും തൊട്ടടുത്ത് താമസിക്കുന്ന പിതാവിന്റെ വീട്ടിലായിരുന്നു അന്തി ഉറങ്ങിയിരുന്നത്.
എൻ്റെ കൂടെ പറഞ്ഞവൻ ഡീസൽ കൊണ്ട് വന്നവൻ എൻ്റെ കൂടെ പറഞ്ഞ് പിന്നെ ഇനി ഞാൻ ഈ ഷെഡിന് തീ അടിക്കുമെന്ന് പറഞ്ഞു.
എന്തു പറഞ്ഞു?
ഞാൻ പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. അവൻ വെള്ളമായിരുന്നു. അപ്പൊ ഇങ്ങനെ വെള്ളത്തിന്റെ പുറത്ത് പറയുക എന്നാ ഞാൻ വിചാരിച്ചത്.
ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തിട്ടും വിഷ്ണുവിന്റെ ക്രൂര സ്വഭാവം അടങ്ങിയില്ല. ആതിരയും കുടുംബത്തെയും പൂർണ്ണമായും കത്തിക്കുമെന്നുള്ള ഭീഷണി മുഴക്കിയാണ് വീട് കത്തിച്ചതിന് ശേഷം വിഷ്ണു ഇവിടുന്ന് രക്ഷപ്പെട്ടത്. ഭീതിയുടെ മുനമ്പിലാണ് ദൈനംദിനം ഈ കുടുംബം തള്ളി നീക്കുന്നത്. തങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. എന്നാൽ ഏരൂർ പോലീസ് വിഷ്ണുവിനു വേണ്ടി ഊർജിതമായ അന്വേഷണമാണ് നടത്തിവരുന്നത്.
പേടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ആ പിള്ളേരും അവിടെ വേറെ ആണുങ്ങളാരും ഇല്ല. ആ ഒരു പൊടി കൊച്ചും രണ്ട് പെണ്ണുങ്ങളും അവിടെ ഉള്ളത്. അവൻ എപ്പോഴേ സമയം പിന്നെ വരും. അവ അങ്ങനെ ആ തരത്തിൽപ്പെട്ട ഒരു സ്വഭാവക്കാരൻ. നാട്ടുകാരുടെ മുമ്പിലെല്ലാം വളരെ ഇതായിട്ട് മാന്യമായിട്ട് നടക്കും. വീട്ടിൽ വന്ന് വീട്ടിലെല്ലാം ഒരുമാതിരിപ്പെട്ട നാട്ടുകാർക്ക് അറിയാം. പിന്നെ ഒരുമാതിരിപ്പെട്ട ഒരാരും അവനെ നാട്ടുകാരൻ തന്നെ എത്രയോ പേര് അവനെ എവിടെല്ലാം ഇട്ട് അടിക്കാൻ തുടങ്ങി. എല്ലാം നമ്മളെല്ലാം ഓർത്ത് പിന്നെ അവരാരും ഒന്നിച്ചാ എന്നിട്ട് എൻ്റെ അടുത്ത് പരാതി പറയും.
വീട് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചതിനെ തുടർന്ന് തൊട്ടടുത്ത് നിന്ന എണ്ണപ്പനത്തോട്ടത്തിലെ എണ്ണപ്പനയ്ക്കും തീ പിടിക്കുകയായിരുന്നു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണയ്ക്കുന്ന സാഹചര്യമുണ്ടായത്.
ഉണ്ടാവും, ഏത് സമയം വരും.
ഇപ്പൊ കൊണ്ടുവന്ന് പെട്രോൾ കൊണ്ടുവന്ന് കൊച്ചുങ്ങളുടെ ദേഹത്ത് കൊണ്ടുവന്ന് ദൂരെ ഇങ്ങനെ തീപ്പെട്ടി ഒരു ഉറച്ചിട്ടാലും പോരെ. അല്ലെ രാത്രി തിരയെ കിടക്കുന്നതിനകത്ത് നമുക്ക് എന്തോ സേഫ്റ്റി. പെട്രോൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ ഒഴിച്ചതിനകത്ത് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ കത്തിച്ചിട്ട് പോയി. ഇത് ഇത്രയും അവൻ ചെയ്യാൻ തുടങ്ങി പിന്നെ അത് ചെയ്യത്തില്ലെന്ന്. എന്നിട്ട് അവൻ ഇവിടെ പരസ്യമായിട്ടാണ് അവൻ പറഞ്ഞിട്ടാ പോയത്. ഇത് ഇത്രയും നശിപ്പിച്ച് ആ വണ്ടി നശിപ്പിച്ച് അവളെ നശിപ്പിച്ച് എൻ്റെ അപ്പുറത്തെ വീടും കത്തിച്ചിട്ടേ അവൻ ഈ ഏരിയ വിട്ടു പോകത്തുള്ളൂ. ഇതാണ് അവൻ്റെ നിരന്തരം പിന്നെ പറച്ചിലും അവൻ്റെ പ്രവൃത്തി അത് തന്നെ. അതിന് വേണ്ടുന്ന ഒരു പോലീസ് വിഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഉണ്ടായ അതിൻ്റെ നടപടി സ്വീകരിച്ച് ഞങ്ങളെ പിന്നെ സഹായിക്കണം.
ഒൻപത് വയസ്സുള്ള മകൾക്കും ഭാര്യയ്ക്കും അന്തിയുറങ്ങാനുള്ള മാടമാണ് വിഷ്ണു പെട്രോൾ ഒഴിച്ച് അഗ്നിക്കിരയാക്കിയത്. ഇനി ജീവൻ കൂടി നഷ്ടപ്പെടുമെന്നുള്ള പേടിയിലാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. News desk keralathanima news.